ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പാൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ പാൽ പുട്ട്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൽ പുട്ട് തയ്യാറാക്കാനായി ഇതുപോലെ ഒരു കപ്പിന് 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടിയാണ്, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അതിലേക്ക് ഒരു 1/4 കിലോ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ ക്യാരറ്റൊന്നും കഴിക്കാൻ മടിക്കുന്നവരാണല്ലോ. അപ്പോൾ അവരെയൊക്കെ ക്യാരറ്റ് കഴിപ്പിക്കാനുള്ള ഒരു നല്ലൊരു വിദ്യയാണ് ഇങ്ങനെ ഒരു പാൽപുട്ടുണ്ടാക്കി കൊടുക്കുന്നത്. ഒരു നല്ല ടേസ്റ്റോടെ കഴിച്ചോളും. അപ്പോൾ ക്യാരറ്റ് ഇട്ടു. ഇനി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങയുണ്ട്, ഒരു മുറി തേങ്ങ തിരുമിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി അതും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ അരിപ്പൊടിയും പാൽപ്പൊടിയും തേങ്ങയും ക്യാരറ്റും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഉപയോഗിക്കാത്തവരാണെങ്കിൽ പഞ്ചസാര ചേർക്കണമെന്നില്ല, അല്പം ഉപ്പിട്ടാൽ മതി. അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 ഏലക്ക പൊടിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ഒരു ടേസ്റ്റാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ടേസ്റ്റിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഈ പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ കുറേ മാവ് മാറ്റി ഇപ്പുറത്തൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാൽപ്പൊടി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പാലൊഴിച്ചും ഇത് കുഴച്ചെടുത്താൽ മതി. വെള്ളത്തിന് പകരം പാല് ചേർത്താൽ മതി കുഴച്ചെടുക്കാനായിട്ട്. ആദ്യം തേങ്ങയും ക്യാരറ്റും എല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം പോരാത്ത വെള്ളം മാത്രം ചേർത്താൽ മതി. വെള്ളമോ പാലോ തേങ്ങാപ്പാലോ ഒക്കെ ചേർക്കാം. നല്ല ഒരു ടേസ്റ്റാണ്. ഇപ്പം നെയ്യൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് പുട്ടിൻ്റെ പാകത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച്, സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ച് പുട്ടിൻ്റെ പാകത്തിന് ഇതിങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കാം.
കുഴച്ച ശേഷം ഒരു 5 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് കുഴച്ച ശേഷം അരമണിക്കൂർ മാറ്റി വയ്ക്കണം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഈ മാവിൽ പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണത്. എന്നിട്ട് സാധാരണ പുട്ട് പുഴുങ്ങും പോലെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങയും ഇട്ട് പുട്ട് പുഴുങ്ങിയെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോവരുത്, അത് നോക്കി കണക്കാക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ പുട്ടിൻ്റെ പാകമായിട്ടുണ്ട്. ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടിയാണ് ചേർത്തത്. ഇങ്ങനെ ഒരു പരുവത്തിന് വരുമ്പോഴാണ് പുട്ടിൻ്റെ പാകമാകുന്നത്. ഇതിനി കുറ്റിയിൽ നിറച്ച് പുട്ട് പുഴുങ്ങിയെടുക്കാം. ടേസ്റ്റിന് വേണമെങ്കിൽ ജീരകം വേണമെങ്കിലും കൂടെ ചേർക്കാം. എളുപ്പമാണ്, ഹെൽത്തിയാണ്. കുട്ടികളൊക്കെ ക്യാരറ്റൊന്നും കഴിക്കാത്തവർ നന്നായിട്ടിത് കഴിച്ചോളും. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ വീഡിയോ കാണണം, പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ അറിയാം അതിൻ്റെ ഒരു സ്വാദും ഗുണവുമല്ല. ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പം നെയ്യൊന്നും വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്തത്. അല്ലെങ്കിൽ നെയ്യും പഞ്ചസാരയും ഒഴിവാക്കിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം. മതി. ഇനി പുട്ടവിച്ചെടുക്കാം. ഇനി പുട്ടുകുറ്റിയിൽ മാവ് നിറയ്ക്കാം. അതിനായിട്ട് പുട്ടുകുറ്റി എടുത്ത് ചില്ലിട്ടതിന് ശേഷം ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് മാവിട്ട് കൊടുക്കുക. ഇനി തേങ്ങ ഇടണം. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്ത് മാവ് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ പുട്ടുകുറ്റി ഫില്ല് ചെയ്യാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഇത് ഫില്ലായിട്ടുണ്ട്. ഇനി പുഴുങ്ങിയെടുക്കാം. പുട്ടുകുറ്റിയിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിന് തിളച്ച് ആവി വരുമ്പോൾ അതിലോട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതിനി പുഴുങ്ങിയെടുക്കാം. പുട്ടെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് കുത്തിയിടാം. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഇങ്ങനെ പുട്ടവിക്കും. പിന്നെ പഞ്ചസാരയൊന്നും ഇല്ലാതെ അവിക്കുകയാണെങ്കിൽ നമുക്ക് കടലയോ ചിക്കനോ ബീഫോ ഒക്കെ കൂട്ടി കഴിക്കാം. പയറിൻ്റെ കൂടെ കഴിക്കാം. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.